എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഞാനൊരു ടാസ്ക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പണ്ട് കാലത്ത് എന്റെ അപ്പച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചു തന്ന ഒരു ഇതാണ്. ചിലതൊന്നും ഓർമ്മയില്ല. രണ്ട് ടാസ്ക്കാണ് ഞാൻ തരുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പ്രോവർബ് പോലെ ഇങ്ങനെ പറയും, അത് സ്പീഡിൽ പറയണം. നമ്മുടെ ടങ്ങിനെ നല്ലോണം ഇതാക്കാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ആദ്യത്തെ ഞാൻ വളരെ സാവധാനം പറയാം. എല്ലാ മലരും മലലുലരുമ്പോൾ ദശരഥ മലരും മലലുലരും. അത് ആദ്യത്തെ. രണ്ടാമത്തെ, പത്താഴപ്പുറത്ത് പത്തു പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു. ഓക്കെ, ഇത് രണ്ടാണ്. അപ്പം ആദ്യത്തെ ഞാനൊന്ന് സ്പീഡിൽ പറഞ്ഞ് കേൾപ്പിച്ച് തരാം. അത് പെട്ടെന്ന് പറ്റില്ല, നമ്മളിങ്ങനെ പറഞ്ഞ് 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 ശീലിച്ചാലേ പറ്റുള്ളൂ. എല്ലാ മലരും മലലുലരുമ്പോൾ ദശരഥ മലരും മലലുലരും. ഇതിനേക്കാളും സ്പീഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടിയും ബെറ്ററായിരിക്കും. എല്ലാ മലരും മലലുലരുമ്പോൾ ദശരഥ മലരും മലലുലരും. ഓക്കെ, ഇനി മറ്റേത്, പത്താഴപ്പുറത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു. പത്താഴപ്പുറത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു. പത്താഴപ്പുറത്ത് പത്ത് പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു. എങ്ങനെയുണ്ട്? ഒന്ന് ശ്രമിച്ചു നോക്ക്. മറ്റുള്ളവരെ കുറ്റം പറയണ നേരം, സങ്കടങ്ങൾ ആലോചിച്ചിരിക്കണ സമയം, പിന്നെ ടി വി മൊബൈലും കണ്ട് മുഷിഞ്ഞിരിക്കണ നേരം, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. കുട്ടികളെയും പഠിപ്പിച്ച് നോക്ക്. ഓക്കെ, ടാറ്റ, ബൈ ബൈ, ഉമ്മ.